വീഡിയോ വന്നിട്ട് 2 ദിവസമായല്ലേ? മനഃപൂർവ്വം ഇടാത്തതല്ല, തീരെ വയ്യ കേട്ടോ, ഒട്ടും വയ്യ. പിള്ളേർക്ക് പനി വന്നപ്പോൾ മനസ്സിൽ കരുതിയിരുന്നു കുറേ നാളായി എനിക്ക് പനി വന്നിട്ട് എന്ന്. അങ്ങനെയൊന്ന് ചിന്തിച്ചതേ ഉള്ളൂ. അടുത്ത ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല തൊണ്ടവേദന തുടങ്ങി. ഇക്ക ഇവിടെ ഇല്ല. അപ്പോൾ ഇക്കാക്കുള്ള ഡ്രസ്സ് കടയിലൊന്ന് എത്തിക്കണം. അത് എത്തിക്കുന്ന വഴി നേരെ ഹോസ്പിറ്റലിലും ഒന്ന് പോകണം. അങ്ങനെ ഞാൻ രാവിലെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഒട്ടും വയ്യ, നിൽക്കാൻ കൂടി വയ്യ. അങ്ങനെ തീരെ വയ്യാതെ വണ്ടിയെടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക്. ഹോസ്പിറ്റലിൽ ചെന്ന് വല്യേച്ചാലും ചീട്ടെടുത്ത് അകത്ത് കയറി ഇരിക്കണം എന്നുള്ള ചിന്തയിൽ മാത്രമാണ് ചെന്ന് നിൽക്കുന്നത്. അത്രത്തോളം വയ്യായിരുന്നു. ചീട്ടെടുത്ത് ചെന്നപ്പോഴോ ഒരുപാട് ആൾക്കാരും. 125-ാമത്തെ ടോക്കൺ നമ്പറാണ് കിട്ടിയത്. അപ്പോൾ എന്ന് കരുതി അവിടെ പോയിരുന്ന് ഉറങ്ങാം എന്ന് തന്നെ കരുതി നേരെ ചെന്ന് അവിടെ കുത്തിയിരുന്നു. അങ്ങനെ പിന്നീട് ഡോക്ടറെയും കണ്ട് മരുന്നും വാങ്ങി നേരെ വീട്ടിലേക്ക് വന്ന് കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി. രാത്രിയിൽ ഒട്ടും ഉറങ്ങിയിട്ടില്ല, മൂക്കടപ്പും തൊണ്ടവേദനയും കൊണ്ട്. അങ്ങനെ കുറച്ച് നേരം കിടന്നതിന് ശേഷം എഴുന്നേറ്റ് ഒരു ചുക്ക് കാപ്പി ഇടാമെന്ന് കരുതി. ഒട്ടും സഹിക്കാൻ പറ്റാത്തത് ഈ തൊണ്ടവേദനയാണ് കേട്ടോ. പനി എന്നുള്ള രോഗം എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തത് തൊണ്ടവേദന കാരണം തന്നെയാണ്. ഇതാണെങ്കിലോ ഒരു വല്ലാത്തൊരു തൊണ്ടവേദനയും. ക്ലൈമറ്റ് നല്ല തണുപ്പല്ലേ, വെളുപ്പാങ്കാലമൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പാണ്. ആ ഒരു തണുപ്പ് എന്തോ തൊണ്ടയ്ക്ക് അങ്ങോട്ട് പറ്റുന്നില്ല, അത്രമാത്രം തൊണ്ടവേദന. ഇത്രയും വലിയ തൊണ്ടവേദന വന്നതായിട്ട് എനിക്ക് ഓർമ്മ പോലുമില്ല, അത്രത്തോളം വേദനയായിരുന്നു. അങ്ങനെ ഓരോ ഐറ്റംസും ചേർത്ത് ഞാൻ നല്ലൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കി ഫ്ലാസ്കിലാക്കി കേട്ടോ. ഇനി ഇതാണ് രാത്രിയിലത്തെ ഭക്ഷണം. അത്രത്തോളം തൊണ്ട വയ്യാതെ ഒരു ചെറിയ എരിവ് പോലും പറ്റുന്നില്ല, ഭയങ്കര നീറ്റലും. അങ്ങനെ ഇത് ഫ്ലാസ്കിലാക്കി രാത്രി ഫുള്ള് ഇതാണ് കുടിച്ചത്. പനിയും ബുദ്ധിമുട്ടും മാറിയിട്ട് വീഡിയോ ഇട്ട് തുടങ്ങാം കേട്ടോ. അത്രമാത്രം വയ്യാത്തത് കൊണ്ടാണ് ഞാൻ പഠിക്കാൻ പോലും ഇരിക്കാൻ. രാത്രിയിൽ ശേഷം ഒരാവിയും പിടിച്ചു.